മലയാളമൊട്ടും അറിയാതിരുന്നിട്ടും തന്റെ അഭിനയ മികവുകൊണ്ട് മാത്രം മലയാളി പ്രേക്ഷകരുടെ കയ്യടി നേടിയ താരമാണ് naleef gea. mounaragam എന്ന ഒരൊറ്റ സീരിയലിലൂടെയാണ് തമിഴ് മോഡലായ naleef gea പ്രേക്ഷക ശ്രദ്ധ നേടിയത്. ഓഡിഷൻ വഴിയാണ് മൗനരാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യമൊക്കെ ഭാഷ വലിയ പ്രശ്നമായിരുന്നെന്ന് നലീഫ് നേരത്തെ പറഞ്ഞിരുന്നു. കിരണായി തന്നെയാണ് എല്ലാവരും തന്നെ കാണുന്നതെന്നാണ് നലീഫ് പറയാറുള്ളത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ നലീഫ് തമിഴ്നാട്ടുകാരനാണ്. സിനിമ തന്നെയാണ് ലക്ഷ്യമെന്നും വൈകാതെ തന്നെ സിനിമയിൽ കാണുമെന്നും താരം നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് നലീഫ്. January 5-ന് നലീഫ് അഭിനയിച്ച തമിഴ് സിനിമ release ചെയ്യുകയാണ്. kumbaari എന്നാണ് സിനിമയുടെ പേര്. naleef gea, abi saravanan, മഹാന, ജോൺ വിജയ്, മധുമിത എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി കെവിൻ സംവിധാനം ചെയ്ത ചിത്രമാണ് റോയൽ എന്റർപ്രൈസസിനു കീഴിൽ പറമ്പ് കുമാരദാസ് നിർമ്മിച്ച ദ്വിഭാഷാ തമിഴ് മലയാള ചിത്രമാണ് kumbaari.